വീടുകളും ചെന്ന് നോക്കിയാൽ ആ വീട്ടിലുള്ള ബെഡ്റൂമുകൾ നോക്കിയാൽ അറിയാം അവിടുത്തെ അവസ്ഥ എന്തെയാണ്. എന്തുകൊണ്ട് നമ്മളൊക്കെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നാൽ നമുക്കൊക്കെ അവിടെ കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അൽഹംദുലില്ലാഹ്, നല്ലൊരു 5 സ്റ്റാർ ഹോട്ടൽ, നല്ല ഫുഡ്, മാഷാ അല്ലാ, നല്ല ബെഡ് സീറ്റ്, നല്ല ബാത്റൂം. എന്നിട്ട് നമ്മളിങ്ങനെ പറയും, എന്തോ ഒരു റാഹത്ത് ഇവിടെ കിടക്കാൻ. എന്താ നമ്മളെ റൂം 5 സ്റ്റാർ ഹോട്ടലാക്കിക്കൂടെ? എന്നാ നമ്മളെ റൂം, നമ്മളെ വീട്ടിലുള്ള വീട് 5 സ്റ്റാർ ആക്കിക്കൂടെ? നല്ല സുന്ദരമാകുന്ന രണ്ട് വെള്ള ബെഡ്ഷീറ്റ് വാങ്ങ്, നല്ല അടിപൊളി. നമ്മൾ വാങ്ങലെന്നെ കറുപ്പാ, കാരണം അലക്കാതിരിക്കാൻ. കുട്ടി മൂത്രമൊഴിച്ചാലും അറിയാൻ പാടില്ല, നമ്മൾ നിന്ന് കേല ഒലിച്ചാലും അറിയാൻ പാടില്ല. അങ്ങനത്തെ ബെഡ്ഷീറ്റാണ് നമ്മൾ വാങ്ങുക. ചെരുപ്പ് ബാത്റൂമിലേക്ക് എപ്പോഴും വാങ്ങുമ്പോൾ കറുപ്പാ വാങ്ങുക, ഇല്ലെങ്കിലോ അതുപോലെ കളറുള്ളത്. എന്തിനാണ്? അത് കഴുകാതിരിക്കാൻ വേണ്ടിയാണ്. വെള്ള ബാത്റൂം, വെള്ള ചെരുപ്പാ വാങ്ങാൻ പാടുള്ളൂ.
എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ കറക്റ്റ് വലിയ പീസാക്കിയിട്ട് ഇതേ ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, മാഷാ അല്ലാ.
വെള്ള ബാത്റൂം ചെരുപ്പിട്ട് കഴിഞ്ഞാൽ, ബാത്റൂമിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നും അത് കഴുകണമെന്നൊരു ബോധം ഉണ്ടാവും. എല്ലാ ദിവസവും ബാത്റൂമിലെ ചെരുപ്പ് കഴുകണം.
അപ്പോൾ എന്താണ് മാഷാ അല്ലാ, ഈ ഊഞ്ഞാലും ഇതൊക്കെ കൂടി വന്നപ്പോഴാണ് ഇവിടെ ഒരു ചെറിയ നമുക്കൊരു സ്വസ്ഥത ഉള്ളത്.
നമ്മുടെ ബെഡ്ഷീറ്റുകൾ നമ്മൾ അലക്കണം. നല്ല ഓക്സിജൻ നമ്മൾക്ക് വേണം.
എന്ത്.